നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രയോജനപ്പെടുന്ന ചില ടിപ്സാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഷെയർ ചെയ്യുന്നതിൻ്റെ ഒരു കാരണമുണ്ട്. എൻ്റെ ഒരു ഫാമിലി മെമ്പറിന് തന്നെ ഇത്തരത്തിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നപ്പോൾ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ചില റെമഡികൾ നമ്മൾ ഉപയോഗിച്ചപ്പോൾ അതിൽ നിന്ന് നമുക്ക് നല്ലൊരു വ്യത്യാസം കിട്ടി. അപ്പോൾ അത് മറ്റുള്ളവർക്കും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ സിവിയർ ആയിട്ടുള്ള ഒരു പ്രോബ്ലത്തിലേക്ക് പോകാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ കൈകാര്യം ചെയ്യാവുന്ന ചില വിഷയങ്ങളാണ് പറയുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ പല്ലിൽ നിന്നും ബ്ലഡ് വരുന്നത്, പല്ലിൻ്റെ വേദന, monapazhuppu, മോണയിൽ അണുബാധ ഉണ്ടായിട്ട് ചെറിയൊരു സ്പർശനത്താൽ തന്നെ രക്തം വരാനിടയാകും. പല്ല് തേക്കുമ്പോഴോ ബ്രഷ് ഒന്ന് തൊടുമ്പോൾ തന്നെ രക്തം പുറത്തേക്ക് വരും. അപ്പോൾ മോണയിലുണ്ടാകുന്ന അണുബാധ, ഈ ദന്തരോഗങ്ങൾ മൂലം ഉണ്ടാകുന്ന പല്ലിൻ്റെ വേദന, ഇതെല്ലാം മാറി പല്ലുകളും മോണകളും ഒക്കെ ആരോഗ്യകരമായിട്ടിരിക്കുവാനായിട്ട് സഹായിക്കുന്ന ചില ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഈ ദന്ത പ്രശ്നങ്ങളും മോണരോഗങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. ശരിക്കും വിശ്വസിക്കാനായിട്ട് പ്രയാസമാകും. ചില ടൂത്ത് പേസ്റ്റ് നമ്മൾ ദിവസവും രണ്ട് തവണയൊക്കെ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് അതിലടങ്ങിയിരിക്കുന്ന ദോഷകരമായിട്ടുള്ള പല ഘടകങ്ങളുമുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇത് മോണയ്ക്കും പല്ലിനും ഒക്കെ കുഴപ്പവും ചെയ്യുന്നുണ്ട്. ശരിക്കും ഈ ഫ്ലൂറൈഡ് രഹിതമായിട്ടുള്ള ഒരു ടൂത്ത് പേസ്റ്റ് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ചേരുവകൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ പല്ലിന് ദോഷകരമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. മോണയിലുണ്ടാകുന്ന പഴുപ്പ്, വേദന, രക്തസ്രാവം, അതുപോലെ പോടുള്ള ഭാഗത്ത് വലിയ വേദന എടുക്കുന്നത്, മോണയിലുണ്ടാകുന്ന മറ്റ് ക്ഷതങ്ങൾ, പല്ലിലുണ്ടാകുന്ന വേദന, ഇതിനെല്ലാം നല്ല രീതിയിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു റെമഡിയുണ്ട്. ആദ്യം തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു നല്ല മൗത്ത് വാഷ്, അത് വളരെ എഫക്റ്റീവാണ്. ആ മൗത്ത് വാഷ് ഉപയോഗിച്ച് വായൊന്ന് കഴുകി ഗാർഗിൾ ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ തവണയൊക്കെ ഗാർഗിൾ ചെയ്യാം. രാവിലെയും വൈകിട്ടുമൊക്കെ ഇത് ഗാർഗിൾ ചെയ്യാം. ചെറു ചൂടോടെ വേണം ഗാർഗിൾ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പറയുന്ന പൗഡർ കൊണ്ട് പല്ല് തേക്കുകയാണെങ്കിൽ നിങ്ങളുടെ മോണവേദനയും മോണയിലുണ്ടാകുന്ന രക്തസ്രാവവും മറ്റ് പ്രശ്നങ്ങളും എല്ലാം മാറും. ഏകദേശം ഒന്നര ആഴ്ചയെങ്കിലും ഉപയോഗ റെഗുലറായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വ്യത്യാസമാകും. വേദനയെല്ലാം നല്ല രീതിയിൽ മാറിക്കിട്ടും. അപ്പോൾ അത് എങ്ങനെയാണ്, എന്താണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മൗത്ത് വാഷാണ്, ഒരു ലിക്വിഡാണ്. അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് വളരെയധികം ഔഷധ മൂല്യമുള്ള പേരയില, അപ്പോൾ നമ്മുടെ എല്ലാം വീട്ടിൽ കാണും. കുറച്ച് പേരയില, ഒരു പിടി പേരയില എടുക്കുക. അതുപോലെ നമ്മുടെ വീട്ടിൽ ഈ ഒരു ഇല, ഇതാണ് നാരകത്തിൻ്റെ ഇല. അപ്പം നാരങ്ങ പിടിക്കുന്ന ആ ഒരു ചെടിയുടെ ഇലയാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ അതും എടുക്കാം. വളരെയധികം അണുനാശക ശക്തിയുള്ള ഒന്നാണ്.
അടുത്തതായിട്ട് വേണ്ടുന്നത് പഴുത്ത മാവിലയാണ്. അപ്പോൾ ഇത് നമ്മുടെ എല്ലാ വീടുകളിൽ കാണാൻ സാധ്യത കൂടുതലാണ്. ഏത് മാവിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല. കഴുകി വൃത്തിയാക്കി രണ്ടോ മൂന്നോ മാവില, പഴുത്ത മാവില എടുക്കുക. അപ്പോൾ ഇതുകൂടി ചേർത്താണ് നമ്മൾ ലിക്വിഡ് തയ്യാറാക്കുന്നത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ പല്ല് തേക്കാനായിട്ട്, പല്ലിൻ്റെ വെണ്മ കൂട്ടാനായിട്ട് ഇത് ഉപയോഗിച്ചിരുന്നു. അടുത്തതായി ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് സർവ്വസുഗന്ധിയുടെ ഇലയാണ്. ഗ്രാമ്പൂവിൻ്റെ ഇലയാണെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് സാധാരണ എല്ലാ വീടുകളിലും കാണാനുള്ള ഒരു സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ഓപ്ഷണലായിട്ടുള്ളൊരു ഇലയാണ്. അത് ആവശ്യമെങ്കിൽ മാത്രം ചേർക്കുക. ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രാമ്പൂ ചേർത്താലും മതി. അതുപോലെ പ്രധാനപ്പെട്ട അടുത്ത ഒരു ചേരുവയാണ് ഉപ്പ്. അപ്പോൾ രണ്ട് സ്പൂണ് ഉപ്പോളമൊക്കെ വേണം. അതികഠിനമായിട്ടുള്ള ഉപ്പ് പാടില്ല. നമുക്ക് കവിൾ കൊള്ളുന്നതിനും വാ നല്ലതായിട്ട് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് രണ്ടോ മൂന്നോ സ്പൂൺ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉപ്പ് കിട്ടും. ഇത് ഗാർഗിൾ ചെയ്ത ശേഷം നമ്മൾ തിരിച്ച് പുറത്തേക്ക് തുപ്പിക്കളയുകയാണ് പതിവ്. ഇതിന് പുറമെ നമുക്ക് ഗ്രാമ്പൂ, ഒരു ഇഞ്ചി, ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ച് ചേർക്കാം. അടുത്തതായി വേണ്ടുന്നത് നമ്മുടെ എല്ലാ വീടുകളിലുള്ള മഞ്ഞൾപ്പൊടിയാണ്. രണ്ട് ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ഈ ഒരു ലിക്വിഡിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു മൗത്ത് വാഷാണ്, ഒരു ലിക്വിഡാണ്. ഇത് നമുക്ക് ഉണ്ടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് കുറച്ചധികം ദിവസങ്ങൾ ഉപയോഗിക്കാം. ചൂടാക്കി മാത്രം ഉപയോഗിക്കുക. ഓരോ സമയവും നമ്മൾ കവിൾ കൊള്ളാൻ നേരത്ത് ഇത് നമുക്ക് സഹിക്കാവുന്ന ചൂടോട് കൂടി വേണം കവിൾ കൊള്ളാനായിട്ട്. അപ്പോൾ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ഇലകളെല്ലാം കൂടി ഒരു പാത്രത്തിലെടുത്ത് നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. ഒരു ലിറ്റർ വെള്ളം എടുക്കണം. അതിലേക്കിട്ട് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന ഒരു സമയമാകുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിൻ്റെ ആ ഒരു ഇലകളുടെ നിറമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു പത്തെണ്ണം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ലിറ്ററിന് ഏകദേശം ഒരു രണ്ട് സ്പൂൺ ഉപ്പോളം വേണ്ടി വരും. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടിക്ക് പ്രത്യേകതയുണ്ട്. ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റിൽ വരുന്ന മഞ്ഞൾപ്പൊടിയല്ല, നമ്മുടെ വീട്ടിൽ തന്നെ മഞ്ഞളുള്ളത് നമ്മൾ പുഴുങ്ങി അത് ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ആ ഒരു ചവർപ്പൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയുടെ ഒരു പ്രത്യേകത അതാണ്. ഇപ്പോൾ കറികളിലൊക്കെ ഒരു അല്പം കൂടിയാലും ആ ഒരു ചുവ ഉണ്ടാകില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഉപയോഗത്തിൽ നിന്ന് അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഗുണം കൂടുതലാണ്, പക്ഷേ അതിന് ആ ഒരു കലർപ്പൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇനി ഒരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ പീസ് ഇഞ്ചി, അതൊന്ന് ചതച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് അവസാനം ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ ഒരുപാട് ചുവ ഇറങ്ങണ്ട. ചിലപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അത് കവിൾ കൊള്ളുന്ന സമയത്ത് ഒരുപാട് എരി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് കുറച്ച് മാത്രം ചേർക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെക്കുക. ഇത് ചെറു തീയിൽ വെച്ച് കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് അതൊന്ന് ആവിയിൽ വേവാനായിട്ട് അനുവദിക്കുക. പിന്നീട് നമുക്കിത് നിർത്തി വെക്കാം.
ഇനി ഇത് അരിച്ചെടുത്തതിന് ശേഷം സഹിക്കാവുന്ന ചൂടോടുകൂടി ഇത് കവിൾ കൊള്ളാം. ഇതിൻ്റെ ആ ഒരു ലിക്വിഡ് പഞ്ഞിയിൽ മുക്കി വേദനയുള്ള ഭാഗത്ത് പിടിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടും. ഇനി നമുക്ക് പല്ല് തേക്കുന്നതിനായിട്ട് ഒരു ആയുർവേദ പൊടി തന്നെയുണ്ട്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് വളരെയധികം എഫക്റ്റീവായിട്ട് തോന്നി. നമ്മുടെ മോണരോഗങ്ങൾക്കും പല്ല് വേദനയ്ക്കുമൊക്കെ അത്ഭുതകരമായിട്ടുള്ള മാറ്റം ഉണ്ടാകാനായിട്ട് ആദ്യം ഇത് നിങ്ങളൊന്ന് പരീക്ഷിക്കുക. അടുത്തതായിട്ട് പല്ല് തേക്കുന്നതിനായിട്ട് നല്ലൊരു ആയുർവേദത്തിൻ്റെ ടൂത്ത് പൗഡർ തന്നെ ഉപയോഗിക്കുക. അപ്പോൾ ഒരുപാട് ആയുർവേദ ഔഷധങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാനായിട്ട് വളരെയധികം പ്രയാസമാണ്. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് ചിലപ്പോൾ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ വാങ്ങാവുന്ന ഒരു പൽപ്പൊടി തന്നെയാണിത്. പല്ല് തേക്കാനായിട്ട് ഇത് വളരെയധികം എഫക്റ്റീവാണ്. ഇങ്ങനെ മോണയ്ക്ക് പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഏകദേശം ഒന്നൊന്നര ആഴ്ചയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വ്യത്യാസം കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ ആയുർവേദ ഔഷധങ്ങൾ വാങ്ങി നമുക്ക് പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ വീട്ടിലത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പൊടിച്ചെടുക്കാനായിട്ട് കുറച്ച് പ്രയാസമായിരിക്കും. ഇത് നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. പല്ല് തേക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ അധികം പതയുള്ള പേസ്റ്റുകളാണ് നമ്മുടെ പല്ലിനെ ഒരുപാട് ദൂഷ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനധികം പതയൊന്നുമില്ല. വിരൽ കൊണ്ടോ ഇത് ബ്രഷിൽ മുക്കിയോ ഒക്കെ നമുക്ക് തേക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പല്ലുവേദനയും മോണരോഗങ്ങളും ഒക്കെ ഉള്ളവർ കൂടുതലായിട്ടും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണിത്. അപ്പോൾ ആദ്യം പറഞ്ഞ ആ ഒരു മൗത്ത് വാഷ് വീട്ടിൽ തന്നെ തയ്യാറാക്കിയതിന് ശേഷം ഈ ഒരു ആയുർവേദ ടൂത്ത് പൗഡർ കൊണ്ട് പല്ല് തേക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സിവിയറായിട്ടുള്ള പ്രശ്നമായിട്ട് വേദനയായിട്ടൊക്കെ ഇരിക്കുന്നവർക്ക് നല്ലൊരു വ്യത്യാസം അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അനുഭവത്തിൽ നിന്നും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയ ഒരു കാര്യമായതിനാലാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.